നമുക്ക് നമ്മുടെ പച്ചക്കറി നമ്മുടെ മസാലക്കറിയിലേക്കും പിന്നെ ചിക്കനിലേക്കും അതുപോലെ എന്തൊക്കെയാ എന്താ മസാല ഐറ്റംസൊക്കെ വെക്കുമ്പോൾ ഉണ്ടാക്കാൻ ചേർക്കാൻ പറ്റിയൊരു നല്ല മസാലപ്പൊടി ഉണ്ടാക്കി വെക്കാം കേട്ടോ. അതിന് നമുക്ക് പെട്ടെന്ന് വേറെ മസാലയൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം ചേർത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് 150 ഗ്രാം, അതിലേക്കൊരു 150 ഗ്രാം മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവൻ മല്ലി. അതിലേക്ക് ഒരു 20 ഗ്രാം നമ്മുടെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 കാശ്മീരി മുളകും ഒരു 5-8 മറ്റേ വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ പീസ്, കടല പോലത്തെ കറികൾക്ക് പിന്നെ ചിക്കനിലേക്കൊക്കെയും ചേർക്കാൻ നല്ലതാണ്. പ്രധാനമായിട്ടും നമുക്ക് കടലയും ഗ്രീൻ പീസൊക്കെ വെക്കുമ്പോൾ ഈ പൊടി ചേർത്താൽ മതി. പിന്നെ മുളക് പൊടി മാത്രം ചേർത്താൽ മതി. കുറച്ച് എരിവിന് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ട് നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ഞാനിപ്പോൾ ഗ്രീൻ പീസ് കറിയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് വെക്കുകയും ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പൊടിക്കുന്നത്. ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. മല്ലിയൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും പാത്രത്തിൽ തന്നെ. അല്ലെങ്കിൽ പിന്നെ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടാക്കിയ വെജിറ്റബിൾസിലേക്കും വെജിറ്റബിൾ മസാലയും അതുപോലെ ചിക്കൻ മസാലയ്ക്കൊക്കെ ചേർക്കാൻ പറ്റിയ നല്ല മസാല നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്തിരി തരിതരിപ്പായിട്ട് പൊടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. വല്ലാതെ അങ്ങനെ നൈസാവേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, നന്നായി പൊടിഞ്ഞു കിട്ടുന്നത്. ഇതാകുമ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കറികളിലേക്ക് ചേർക്കാൻ പറ്റും. സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാല വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ പോവാട്ടോ. അതിലേക്ക് നമ്മളൊരു സബോളയും കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, 2 വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമുക്കിങ്ങനെ ഒരു മസാല ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ഈ പുറമേയൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ വളരെ എളുപ്പം. ഈ ഒരു മസാല ഉണ്ടാക്കി കുറച്ച് സ്റ്റോക്ക് ചെയ്ത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കടലക്കറിയും ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കാം, അതിഷ്ടമുള്ള ആൾക്കാർക്ക്. അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസും 2 ക്യാരറ്റും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണ കാണിച്ചു തരാം, വളരെ പെട്ടെന്ന്. ഇതൊന്ന് വാടി വന്നോട്ടെ. നമ്മുടെ സബോളയൊക്കെ ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്, അത്രയ്ക്ക് മതി. വല്ലാണ്ട് വാടി ഇങ്ങനെ ഉണങ്ങി പോണ്ട. ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 സ്പൂണ്, 2-2.5 സ്പൂണോളം നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാല ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ അതിലേക്ക്. വേറെ ഇതിലേക്ക് പൊടികളൊന്നും ചേർക്കില്ല. മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചിട്ടുണ്ട്, അതന്നെ. അത് വറുത്ത് പൊടിച്ചത് കൊണ്ട് ഒരുപാട് നേരിട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസും ഇട്ട് കൊടുക്കാം അതിലേക്ക്. കുറച്ച് വെള്ളത്തോടുകൂടി വേവിച്ചതാണ്, കാരണം നമുക്ക് ചപ്പാത്തിക്കുള്ള കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് അതിൽ കിടന്നിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി, ചപ്പാത്തിക്ക് പറ്റിയ കറി റെഡിയായി. ഇനിയിപ്പോൾ അതിലേക്കെല്ലാം തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കാൻ വേണമെങ്കിൽ. ഇതൊന്ന് വറ്റി വരട്ടെ. നമ്മുടെ ചപ്പാത്തിക്ക് പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള കറി, എത്ര സമയം പിടിച്ചു, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 5-8 മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയാക്കാൻ പറ്റി. നമുക്കിങ്ങനെ ഒരു മസാല നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇപ്പം നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഈ ഗ്രീൻ പീസിൻ്റെ കൂടെ വേവിക്കാൻ ഇഷ്ടണമെങ്കിലല്ല, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ. ഇവിടെ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർക്കണമെങ്കിൽ കറിക്ക് കുറച്ചും കൂടി കൊഴുപ്പ് കിട്ടും. നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കറി നല്ല കട്ടിയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചപ്പാത്തിക്ക് പറ്റിയൊരു കറി മിനിറ്റ് വെച്ചിട്ട് റെഡിയായി. ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളാണ് ഇങ്ങനെ കറി ഉണ്ടാക്കാനായിട്ട്.